ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ചിക്കൻ പൊട്ടറ്റോ കറിയാണ്. ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ അതുപോലെ അപ്പത്തിനോ എന്തിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിലാണ് നമ്മുടെ ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ചാറോട് കൂടി തന്നെയാണ് ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തിൻ്റെ കൂടെ കഴിക്കാനായിട്ടും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എഴുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അതിനൊന്ന് മിക്സ് ആക്കി വെക്കണം. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കിത് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മൺചട്ടിയിലാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് മൺചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നാല് പീസ് കറുവാപ്പട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം ചതച്ചതും അഞ്ച് ഏലക്ക ചതച്ചതും എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഏകദേശം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു പീസ് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തേക്കണം. അതിനുശേഷം അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ സവോള നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില, മൂന്ന് പച്ചമുളക് രണ്ടാക്കി കീറിയതും ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തേക്കണം. അപ്പോൾ നമ്മുടെ സവോളയെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തേക്കണം. സവോള വഴറ്റിയെടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് ഗോൾഡൻ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടിയാൽ മാത്രം മതിയാവും. ദാ ഇതുപോലെ ഏകദേശം ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയി കിട്ടിയാൽ മാത്രം മതിയാവും. അപ്പോൾ ഈ ഒരു രീതിയിലായിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തേക്കണം. അപ്പോൾ നമ്മുടെ തക്കാളി ചേർത്തതിന് ശേഷം പിന്നെ ഒരുപാടിട്ട് വഴറ്റി ഇത് ഉടഞ്ഞു പോകുന്ന രീതിയിലൊന്നും വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചിക്കൻ ചേർത്തിട്ട് ഇത് വേവിക്കാനുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാടിട്ട് വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒന്നേകാൽ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പം ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തേക്കണം. അപ്പോൾ നമ്മുടെ പൊടികളിലുള്ള പച്ചമണമെല്ലാം മാറി കിട്ടാനായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഈ മസാലയെല്ലാം ചിക്കനിലേക്ക് പിടിച്ച് കിട്ടാനായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചേക്കണം. അതിനുശേഷം നമുക്കിത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ട് ഒരു അര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കാം. മിക്സാക്കിയതിന് ശേഷം നമുക്കിതിനെ ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക.
ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്നും അത്യാവശ്യം വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ജസ്റ്റ് ഒരല്പം വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. കാരണം നമുക്കിനി തേങ്ങാപ്പാലെല്ലാം ചേർക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസിലുള്ള തേങ്ങ ഫുള്ളായിട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടര കപ്പ് അളവിലാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ ചിരകിയെടുത്ത് അടിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ച് തേങ്ങാപ്പാൽ തയ്യാറാക്കി എടുക്കരുത്. ചിക്കനിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴാണ് ഈ ഒരു കറിക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമായി പോകരുത്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇതാ പത്ത് മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ കറിയിൽ നന്നായിട്ട് തന്നെ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കറിയിലെ വെള്ളമെല്ലാം ഏകദേശം നന്നായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചിക്കനും പൊട്ടാറ്റോയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നേകാൽ കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വയ്ക്കുക. എന്നിട്ട് വേണം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതിയാവും. ഒരുപാടിട്ട് തിളപ്പിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇതിപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് ചൂടായി കിട്ടും. അതിൻ്റെ പേർക്ക് തന്നെ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഉപ്പെല്ലാം ഈ സമയത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സാക്കുക. ഇനി നമുക്കിതിലേക്ക് ഇന്ന് താളിപ്പ് കൂടി ഉണ്ട്, അതും കൂടി ചെയ്താൽ മാത്രം മതിയാവും. അതിനായിട്ട് ഇതാ പാനൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് തന്നെ ചൂടായിട്ട് വരട്ടെ. ആ സമയം നമുക്കിതിലേക്ക് ഒരു നാലഞ്ച് ചുവന്നുള്ളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളിയോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തേക്കണം. ഏകദേശം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഏകദേശം നല്ല ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ താഴെയായിട്ട് ഗരം മസാലയും ചേർത്തിളക്കി നന്നായിട്ട് മിക്സാക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ചിക്കൻ പൊട്ടാറ്റോ പാൽക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് കുറുകി വരും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും. ചോറിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തിൻ്റെ കൂടെ നമുക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നാടൻ കോഴിയിലൊക്കെ ഇത് തയ്യാറാക്കി എടുക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. പുതിയ റെസിപ്പികൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത റെസിപ്പിയായിട്ട് കാണാം. Thank.